അപകട ഭീഷണി ഉയർത്തി തിരുവനന്തപുരം ആക്കുളം പാലം. ടാറിംഗ് ഇളക്കിയതിനു ശേഷം റീടാറിംഗ് ചെയ്യാത്തതിനാൽ നിരവധി വാഹനങ്ങളാണ് അപകടത്തിൽപ്പെടുന്നത്. എത്രയും വേഗം പാലത്തിൽ ടാറിംഗ് നടത്തി അപകട ഭീഷണി ഒഴിവാക്കണമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും ആവശ്യം.
ദിവസവും ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തിരുവനന്തപുരം ആക്കുളം പാലത്തിന്റെ നിലവിലെ അവസ്ഥയാണിത്. ഒരാഴ്ച മുൻപ് പാലം റീടാർ ചെയ്യുന്നതിന്റെ ഭാഗമായി മില്ലിംഗ് നടത്തി. അതായത് ടാർ ചെയ്ത ഭാഗം യന്ത്രം ഉപയോഗിച്ച് കൊത്തിയിളക്കി. ഇതോടെ പാലത്തിലൂടെയുള്ള യാത്ര അത്യന്തം ദുഷ്കരമായി. അശാസ്ത്രീയമായി പാലം കൊത്തിപ്പൊളിച്ചിട്ടതറിയാതെ എത്തുന്ന വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് പതിവ് കാഴ്ചയായി. സാധാരണഗതിയിൽ മില്ലിംഗ് നടത്തിയാൽ ഉടൻ തന്നെ റീടാർ ചെയ്യുകയാണ് പതിവ്. എന്നാൽ ഇവിടെ അതുണ്ടായില്ല എന്ന് സ്ഥിരം യാത്രക്കാർ പറയുന്നു.
ഇത് ബുദ്ധിമുട്ടാണ്, ആട്ടോക്കാർക്കെല്ലാം പോകാൻ വേണ്ടി ബുദ്ധിമുട്ടാണ്. അതുപോലെ ആക്സിഡന്റ് നടന്നു അവിടെ, അതും ബുദ്ധിമുട്ട് തന്നെയാണ്. വളരെ ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. ബൈക്ക് യാത്രക്കാർക്ക് ശ്രദ്ധിക്കൂല പെട്ടെന്ന് ആരും. അതിന്റെ ഒരു ബുദ്ധിമുട്ടുമുണ്ട്. അത് അധികാരികൾ ശരിക്കും അത് ഏറ്റെടുത്ത് ചെയ്യേണ്ടതായിരുന്നു. ഹൈവേ അല്ലേ, അതിന്റെ ഒരു ബുദ്ധിമുട്ട് നന്നായിട്ട്.
ടാറിംഗ് പൊളിച്ചതിനാൽ പാലത്തിന്റെ എക്സ്പാൻഷൻ ജോയിന്റുകൾ അപകടകരമാം വിധം ഉയർന്നു നിൽക്കുകയാണ്. ഇതിലിടിച്ചു കയറി നിയന്ത്രണം വിട്ടാണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത്. ആറ്റുകാൽ പൊങ്കാലയ്ക്കായി എത്തിയ ഭക്തരുടെ വാഹനം അപകടത്തിൽപ്പെട്ടതാണ് ഇതിൽ അവസാനത്തേത്. ആറ്റുകാൽ പൊങ്കാലയ്ക്കുൾപ്പെടെ പതിനായിരക്കണക്കിന് യാത്രക്കാർ പ്രതിദിനം യാത്ര ചെയ്യുന്ന പ്രധാന പാതയാണ്. രാത്രിയായാൽ അപകട സാധ്യത ഇരട്ടിയാകും. അശ്രദ്ധമായും അശാസ്ത്രീയമായുമുള്ള നിർമ്മാണങ്ങൾ കാരണം ഒരു ജീവൻ പോലും പൊലിയരുത് എന്ന് അധികൃതരെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ആക്കുളം പാലത്തിൽ നിന്നും ക്യാമറാമാൻ സത്യരാജിനൊപ്പം VS Ananthu, Doordarshan news, Thiruvananthapuram.